നമ്മളെ നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയുടെ മീൽസാണ്. എന്തൊക്കെ ഐറ്റംസിലുണ്ടെന്ന് നോക്കാം. അടയാർ ആനന്ദ ഭവൻ, നമ്മുടെ ശരവണ ഭവൻ പോലെ ഫേമസ് ആയിട്ടുള്ള സ്വീറ്റ്സിൻ്റെയും സ്നാക്സിൻ്റെയും അതോടൊപ്പം തന്നെ ഫുഡിൻസിൻ്റെയൊക്കെ അത്യാവശ്യം തിരക്കുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഹോട്ടലാണ് അടയാർ ആനന്ദ ഭവൻ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ അകത്തോട്ട് പോകാം. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. സ്നാക്സ് ഐറ്റംസിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് മീൽസ് കഴിക്കാൻ എവിടെയെങ്കിലും ചെയേഴ്സ് ഇവിടെ ഇരിക്കാം. മമ്മി ഇതാ നിൽപ്പുണ്ട്. നസറിൻ,
പ്ലേറ്റ് എക്സ്ട്രാ.
നമ്മളെ നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയുടെ മീൽസാണ്. എന്തൊക്കെ ഐറ്റംസിലുണ്ടെന്ന് നോക്കാം. ഒരു പപ്പടമുണ്ട്, ചോറുണ്ട്, സാമ്പാർ, രസം, അത് കൂടാതെ തന്നെ വേറെ കുറേ ഐറ്റംസിലൊക്കെ ഉണ്ട്. കണ്ടോ, റൈസ് ഐറ്റംസുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. സൂപ്പർ. ഓക്കെ, റയാൻ എന്താ റെഡി ആയിരിക്കണം. Rayan ready? Rayan separate ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്ത് അതിൽ റയാനാണെങ്കിൽ കഴിച്ചോളും കുറച്ച് ചോറ് വേണമെങ്കിൽ. അപ്പോൾ നമ്മൾ ഓരോ സംഭവമായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഒഴിച്ചതിന് ശേഷം നമ്മുടെ റയാനെ കൊടുക്കാം. സാമ്പാറും ഏതില്ലേ കൊച്ച വാരിത്തരാം. രണ്ടും കൂടെ മിക്സ് ചെയ്യുന്നു. നല്ല ചൂടുണ്ട് കേട്ടോ. ചൂടുള്ളതുകൊണ്ട് കുറച്ച് ഈ ചോറും കൂടെ എടുത്തിട്ട് റയാൻ കഴിച്ചോ. ചൂടുണ്ടേ കുറച്ച്. അപ്പൊ ജസ്റ്റ് ഒന്ന് നോക്കൂ, ജസ്റ്റ് ഒന്ന് നോക്ക് നസറിൻ. പോ പോ. Sweets house of exclusive Indian sweets. അതൊക്കെ ആവശ്യമില്ല കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വയറിളകുള്ളൂ. വേണോ? ഏത് വേണോ?
ഞാൻ പേടയാണ് അത്
ഇത് തന്നെ.
പെർ കെ ജി അറുന്നൂറ്റി അമ്പത്.